നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ഒരു ദിവസം ഒരാൾ കമന്റിനകത്ത് ഒരു സംശയം ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. ഇന്ന് ക്ലാസ് നടക്കുന്നത് നമ്മുടെ കണ്ണൂര്, സ്ഥലത്തിന്റെ പേരെന്താ? മാട്ടൂര്. മാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് ക്ലാസ് നടക്കുന്നത്. ഇന്നിപ്പോ അത് പറയാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് first, second, third, fourth, five, fifth gear ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഒരു ഗട്ടറുകളും കുഴികളും കാണുന്ന സമയത്ത് പെട്ടെന്ന് സ്ലോ ചെയ്യുന്ന സമയത്ത് വാഹനം ഓഫായി പോകുന്നു, കൃത്യമായിട്ട് അത് കിട്ടുന്നില്ല. അപ്പൊ അതെന്താണ് ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്പീഡ് കുറച്ച് ഒരു വാഹനത്തിന്റെ ഗിയർ ചേഞ്ച് ചെയ്യാൻ വീഡിയോ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയങ്ങളാണ്, ഒരു വാഹനം സ്പീഡിൽ പോകുന്ന സമയത്ത് നമുക്ക് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യണം. അപ്പം കറക്റ്റായിട്ട് വണ്ടി ഓഫ് ആകാതെ കൃത്യമായിട്ടുള്ള ഗിയർ കൊടുത്ത് എങ്ങനെ വണ്ടി മുൻപോട്ട് ഓടിക്കാം എന്നതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, ഇതുപോലെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിന് പോയതല്ല, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങളേതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പിനെ ബന്ധപ്പെടാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ first, second, third, fourth, fifth gear നമ്മൾ ഓടിക്കാറുണ്ട്. പക്ഷേ ഫ്രണ്ടിലൊരു സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പലർക്കും വണ്ടി ഓഫ് ആയി പോകുന്നു. അത് കൃത്യമായിട്ടൊരു ബ്രേക്കിൽ എത്രയും കൊടുക്കണം, അതുപോലെ തന്നെ ക്ലച്ച് എന്താ ചെയ്യണം, അതുപോലെ തന്നെ ഏത് ഗിയർ കൊടുക്കണം എന്ന് കൃത്യമായിട്ട് അറിയാൻ മേലാതുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. അതായത് നമ്മളിപ്പോ ഒരു വണ്ടി നമ്മൾ ഓടിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിലുള്ള ഒരു ഗട്ടറുകളോ കുഴികളോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യമേ, അതായത് രണ്ടാമത്തെ ഗിയറിന് മേപ്പോട്ടുള്ള ഒരു ഗിയർ ആണെങ്കിൽ, അതായത് തേർഡ് ഗിയർ മുതൽ അഞ്ചാമത്തെ ഗിയർ വരെയുള്ള ഒരു ഗിയറിലാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യമേ നമ്മൾ ബ്രേക്കിൽ നിന്ന് സ്ലോ ചെയ്യണം. സ്ലോ ചെയ്ത് നിങ്ങൾ ആ ബ്രേക്കിൽ തന്നെ പിടിച്ച് വെച്ചോണ്ടിരിക്കരുത്. കാരണം സ്ലോ ചെയ്ത് പിടിച്ച് ആ ബ്രേക്കിൽ തന്നെ നമ്മൾ അമർന്ന് കാലമർന്ന് പോയാൽ എന്ത് സംഭവിക്കും? വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ നമ്മൾ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് കാണാം ഒരു കുഴികളോ ഹമ്പുകളോ നമുക്കൊരു പത്തടി മുമ്പേ നമുക്ക് കാണാം. കാരണം തുടക്കക്കാർക്കാകുമ്പം ഒരുപാട് മുൻപോട്ട് കണ്ണ് പോകില്ല, കാരണം ആ ഒരു ഏരിയയിലായിരിക്കും കണ്ണ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാം ഒരു ഹമ്പാണ്, ഒരു കുഴിയാണ്. എന്ത് ചെയ്യണം? നിങ്ങൾ ഏത് സ്പീഡിലാണ് വരുന്നതെങ്കിലും ബ്രേക്കിൽ ആദ്യം അങ്ങ് സ്ലോ ചെയ്യുക. ബ്രേക്കിൽ സ്ലോ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബ്രേക്കിൽ നിന്ന് കാലയക്കണം. ആ ബ്രേക്കിൽ സ്ലോ ചെയ്തതിന് ശേഷം ബ്രേക്കിൽ നിന്ന് കാലയക്കുക. ആ കാലയക്കുന്ന സമയത്ത് ആ സമയത്ത് ഏത് സ്പീഡ്, അതായത് ഏത് ഗിയറിൽ ആ ഒരു സ്പീഡിൽ പോകാൻ പറ്റും അത് നോക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് നമ്മൾ ഒരു ഗിയർ ഏതെങ്കിലും ഇട്ടിട്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകുന്നത്. നമ്മൾ നമ്മൾ ആ സ്പീഡിനനുസരിച്ച് ഏത് അപ്പൊ വണ്ടി ഇപ്പൊ അനങ്ങുന്ന ഒരു സ്പീഡേ ഉള്ളൂ. എന്ത് ചെയ്യണം, നമ്മളിപ്പോ അഞ്ചാമത്തെ ഗിയറിലാണെങ്കിലും ക്ലച്ച് ചവിട്ടിക്കൊണ്ട് സെക്കൻഡ് ഗിയർ ആക്കി കൊടുക്കുക. കാരണം സ്ലോയിലായി നിൽക്കുന്ന വാഹനം മാത്രമേ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടാവൂ. അപ്പൊ വണ്ടിക്ക് ചെറിയൊരു അനക്കമുണ്ട്, ഒരു ഉരുളിച്ചേ ഉള്ളൂ, പറ ചെറിയ ചെറുതായിട്ട് അനങ്ങുന്നേ ഉള്ളൂന്നുണ്ടെങ്കിൽ ഏത് ഗിയറിൽ നിന്നാണെങ്കിലും നമ്മൾ ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി നേരെ ന്യൂട്രലിലേക്ക് വന്ന് സെക്കൻഡ് ഗിയർ ആക്കി കൊടുക്കുക. അപ്പൊ അതിനേക്കാണ്ടൊരു സ്പീഡ് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ തേർഡ് ഗിയറിലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു കട്ടറുള്ള കുഴികളോ വരുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വേറൊരു ഗിയറിൽ പോകാതെ ഒരു സെക്കൻഡ് ഗിയർ ആണെങ്കിൽ നമുക്ക് സ്ലോയിൽ, അതായത് നിൽക്കാത്ത ഒരു വാഹനം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ടൊരു ഹമ്പുകളോ കുഴികളോ കട്ടറുകളോ ഒക്കെ ഉള്ള സമയത്ത് ഡൗൺ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നമ്മൾ ഏതൊരു ഗിയറിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത്രയും സ്ലോയിൽ, അതായത് വണ്ടിയുടെ ബ്രേക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ നിൽക്കാത്ത ഒരു പരുവത്തിന്, വണ്ടി നിൽക്കാത്ത ഒരു പരുവം വരെ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് സ്ലോ ചെയ്തിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് നിങ്ങൾ പെട്ടെന്ന് വണ്ടി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, ക്ലച്ച് നിന്ന് വലിക്കരുത്, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. പതിയെ തന്നെ നമ്മളപ്പം സെക്കൻഡ് ഗിയർ, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എങ്ങനെയാണ് കാലെടുക്കുന്നത് അതിനെക്കാട്ടിലും സ്വല്പം കൂടെ സ്പീഡിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, സെക്കൻഡ് ഗിയറിൽ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അല്ലാതെ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വണ്ടി പോട്ടെ നമ്മുടെ ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി. അപ്പൊ അതിനുള്ള ആ സ്പീഡില്ല വണ്ടിക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്നും മെല്ലെ സെക്കൻഡ് ഗിയർ കൊടുക്കുക, പതിയെ തന്നെ എടുത്ത് വണ്ടി വണ്ടി പതിയെ എന്ത് ചെയ്യും, ഉരുണ്ട് കിട്ടും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ആ ക്ലച്ച് അവിടെ ഗിയർ ഇട്ടതിന് ശേഷം നിങ്ങൾ താഴെ തന്നെ നിങ്ങൾ പതിയെ തന്നെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ചിലപ്പോൾ ആ സ്ലോപ്പിലൂടെ കയറാൻ പറ്റാതെ ചിലപ്പോൾ ഇടിച്ച് ഓഫ് ആയി. എന്ത് ചെയ്യണം, ക്ലച്ച് അവിടെ ഗിയർ വീണതിന് ശേഷം നിങ്ങൾ പകുതി നിങ്ങൾ പെട്ടെന്ന് എടുക്കുക. എന്നിട്ട് ആ പകുതിക്ക് നമുക്ക് ക്ലച്ച് തുടങ്ങുന്നത്, പകുതിക്ക് എന്ത് ചെയ്യുക, മെല്ലെ തന്നെ മേലോട്ട് എടുക്കുക. നല്ല രീതിയിൽ ആ ഒരു ഹമ്പുകളോ കുഴികളോ കഴിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ഫുള്ളായിട്ടും ക്ലച്ചിൽ നിന്നും കാല് മാറ്റി നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രമിക്കാവൂ. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പാണ് വണ്ടി ഉരുളുന്നെങ്കിലും ക്ലച്ചിൽ നിന്ന് ആ പകുതി വന്ന് മേലോട്ട് എടുക്കുന്ന സമയത്തിന് വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നവർ എന്ത് ചെയ്യും, ആ ഒരു സ്ലോപ്പ് ആണെങ്കിലോ അല്ലെങ്കിൽ കയറാൻ ശേഷി ഇല്ലെങ്കിൽ ആ സ്പീഡ് കുറവേ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ക്ലച്ചിൽ നിന്ന് മേലോട്ട് കാലെടുത്തോറും വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മൾ അപ് ഷിഫ്റ്റ് ചെയ്യുന്നത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് നമുക്കൊരു വാഹനം കൃത്യമായിട്ട് വണ്ടി ഓഫ് ആകാതെ ഏത് ഗട്ടറിലൂടെയും കുഴികളിലൂടെ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.